നമസ്കാരം. T20 ലോകകപ്പിൽ ന്യൂസിലാൻഡ് ശ്രീലങ്ക ടീമുകളുടെ തോൽവികൾ കാരണം ശരിക്കും കോളടിച്ചിരിക്കുന്നത് ഇന്ത്യൻ ടീമിനാണ്. സൂപ്പർ എട്ടിൽ നിന്നും സെമി ഫൈനലിലേക്ക് മുന്നേറാനുള്ള ഇന്ത്യയുടെ സാധ്യതകൾ കൂടിയാണ് ഇതോടെ വർദ്ധിച്ചിരിക്കുന്നത്. സൂപ്പർ എയ്റ്റിൽ ഇന്ത്യയുടെ എതിരാളികളെ കുറിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ചിത്രം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണെന്ന് വിശദമായി നോക്കാം. ഗ്രൂപ്പ് സിയിൽ നടന്ന മത്സരത്തിൽ കിരീട ഫേവറേറ്റുകളിൽ ഒന്നായ ന്യൂസിലൻഡിനെ അഫ്ഗാനിസ്ഥാൻ തകർത്തിരുന്നു. ഗയാനയിൽ നടന്ന തികച്ചും ഏകപക്ഷീയമായ മത്സരത്തിൽ 84 റൺസിനാണ് അഫ്ഗാൻ അവരെ തോൽപ്പിച്ചത്. മറ്റൊരു മത്സരത്തിൽ ഗ്രൂപ്പ് ഡിയിൽ ശ്രീലങ്കയെ 2 വിക്കറ്റിന് ബംഗ്ലാദേശും വീഴ്ത്തുകയായിരുന്നു. തുടർച്ചയായ രണ്ടാം ജയത്തോടെ ഗ്രൂപ്പ് സിയിൽ ഒന്നാമതെത്തിയ അഫ്ഗാൻ സൂപ്പർ എട്ടിന് തൊട്ടരികിലാണിപ്പോൾ. ശേഷിച്ച 2 കളിയിൽ ഒന്നിൽ ജയിച്ചാൽ അവർ സൂപ്പർ എട്ടിലെത്തും. എന്നാൽ ഗ്രൂപ്പ് ഡിയിൽ തുടരെ രണ്ടാം തോൽവിയോടെ ശ്രീലങ്ക അവസാന സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്. ശേഷിച്ച 2 മത്സരങ്ങളിൽ ഒന്നിൽ തോറ്റാൽ അവർ സൂപ്പർ 8 കാണാതെ പുറത്താകും. അടുത്ത 2 മത്സരം ജയിച്ചാലും ശ്രീലങ്കയ്ക്ക് സൂപ്പർ 8 ടിക്കറ്റ് ഉറപ്പില്ല എന്നതാണ് സത്യം. അതേസമയം ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ ഉള്ളത്. ഗ്രൂപ്പിൽ നിന്നും ഒന്നാം സ്ഥാനക്കാരായി ഇന്ത്യ സൂപ്പർ 8-ൽ കടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ മത്സരത്തിൽ അയർലാൻഡിനെ ഇന്ത്യ തകർത്തിരുന്നു. പാകിസ്ഥാൻ, അമേരിക്ക, കാനഡ എന്നിവർക്കെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരങ്ങൾ. പാക് ടീമിനോട് തോറ്റാലും ശേഷിച്ച 2 മത്സരങ്ങൾ നല്ല മാർജിനിൽ ജയിച്ചാൽ ഇന്ത്യക്ക് ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരായി സൂപ്പർ 8-ൽ കളിക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ സൂപ്പർ 8-ലെ ആദ്യ ഗ്രൂപ്പിലായിരിക്കും ഇന്ത്യ ഉണ്ടാവുക. ഗ്രൂപ്പ് ബി രണ്ടാം സ്ഥാനക്കാർ, ഗ്രൂപ്പ് സി ചാമ്പ്യന്മാർ, ഗ്രൂപ്പ് ഡി റണ്ണറപ്പ് എന്നിവരായിരിക്കും ഇന്ത്യക്കൊപ്പം സൂപ്പർ 8 ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. ഗ്രൂപ്പ് ബി റണ്ണറപ്പായി ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് ടീമുകളിൽ ഒന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. നേരത്തെയുള്ള കണക്ക് കൂട്ടൽ പ്രകാരം ഗ്രൂപ്പ് സി ചാമ്പ്യന്മാരായി ന്യൂസിലാൻഡ്, ഗ്രൂപ്പ് ഡി റണ്ണറപ്പായി ശ്രീലങ്ക എന്നിവർ ഇന്ത്യ ഉൾപ്പെട്ട സൂപ്പർ 8 ഗ്രൂപ്പുകളിൽ എത്തുമെന്നായിരുന്നു കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ ന്യൂസിലൻഡിന്റെയും ശ്രീലങ്കയുടെയും തോൽവികൾ ഇത് തെറ്റിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അഫ്ഗാനാണ് ഗ്രൂപ്പിൽ തലപ്പത്തുള്ളത്. ഇപ്പോഴത്തെ ഫോം തുടർന്നാൽ അഫ്ഗാനിസ്ഥാൻ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തന്നെ സൂപ്പർ 8-ലേക്ക് കുതിക്കും. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ സൂപ്പർ 8 ഗ്രൂപ്പിലെ ഒരു ടീം അവരായിരിക്കും. ഗ്രൂപ്പ് ഡിയുടെ കാര്യമെടുത്താൽ സൗത്ത് ആഫ്രിക്ക ഒന്നാമതും ശ്രീലങ്ക രണ്ടാമതും ആവുമെന്നായിരുന്നു കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ തുടരെ 2 മത്സരങ്ങൾ തോറ്റ ലങ്ക ഇനി സൂപ്പർ 8-ൽ ഉണ്ടാകുമോ എന്നത് സംശയമാണ്. ബംഗ്ലാദേശ് ഈ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്തേക്കാനാണ് സാധ്യതകൾ കൂടുതൽ. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ സൂപ്പർ 8 ഗ്രൂപ്പിൽ അവർ കൂടി ഉണ്ടാകും. ഇങ്ങനെ നോക്കിയാൽ ഇന്ത്യയുടെ സൂപ്പർ 8 ഗ്രൂപ്പിലെ എതിരാളികൾ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരായിരിക്കും. ഇതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് ഇവരിൽ ആരാണോ ഗ്രൂപ്പിലെത്തുന്നത് അവരെ മാത്രം ഇന്ത്യക്ക് പേടിച്ചാൽ മതിയാകും. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവർക്കെതിരെ ഇന്ത്യക്ക് ജയം ഏറെക്കുറെ ഉറപ്പുമാണ്. ഗ്രൂപ്പിൽ നിന്ന് ആദ്യ 2 സ്ഥാനക്കാരാണ് സെമിയിലെത്തുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നതെങ്കിൽ ഇന്ത്യക്ക് സെമി ഫൈനലിൽ ടിക്കറ്റ് ഉറപ്പിക്കുകയും ചെയ്യാം. എന്നാൽ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ ഇതിൽ നിന്നൊക്കെ മാറ്റമുണ്ടാകാം. പ്രത്യേകിച്ച് പിച്ചുകളെ ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. അമേരിക്കയിലെ പിച്ചുകൾ എല്ലാ ബാറ്റർമാരെയും തുണച്ചേക്കണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ പിച്ചിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഭാഗ്യ നിർഭാഗ്യങ്ങൾ മാറി മറിയുക. ഇതായിരിക്കും ഇന്ത്യയുടെ ലോകകപ്പ് പ്രതീക്ഷകൾക്കും തുണയാവുക.